ഷോപ്പിംഗ് കോംപ്ലക്സിൽ മാലിന്യം കൂട്ടിയിട്ട കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ നാല് സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപ വീതം പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ താവക്കര കോംപ്ലക്സിൽ നടത്തിയ പരിശോധനയിൽ അലക്ഷ്യമായി മാലിന്യം കൈകാര്യം ചെയ്തതിന് നാല് സ്ഥാപനങ്ങൾക്കും ബിൽഡിംഗ് ഉടമയ്ക്കുമെതിരെ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കോർപ്പറേഷന് നിർദ്ദേശം നൽകി. താവക്കര കോംപ്ലക്സ് പരിസരത്ത് അലക്ഷ്യമായി മാലിന്യം കൂട്ടിയിട്ടതായുള്ള പരാതിയെ തുടർന്നാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയത്. കോംപ്ലക്സിലെ സ്റ്റെയർകേസിന് സമീപം വൻതോതിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടത് പരിശോധിച്ചാണ് സ്ഥാപനങ്ങളുടെ പേര് വിവരം സ്ക്വാഡ് കണ്ടെത്തിയത്. മിബോ Mobile Wholesales, Decar Traders, Amaron Battery House, Biodrops and Global Pharmaceuticals, Grama Swaraj Foundation എന്നീ സ്ഥാപനങ്ങൾക്കാണ് അയ്യായിരം രൂപ വീതം പിഴ ചുമത്തിയത്. കൂട്ടിയിട്ട മാലിന്യങ്ങൾ അതാത് സ്ഥാപനങ്ങളുടെ ചെലവിൽ നീക്കം ചെയ്യാനും തുടർ നടപടി സ്വീകരിക്കാനും കണ്ണൂർ കോർപ്പറേഷന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ squad leader E P Sudheesh, enforcement officer K R Ajaykumar, Sherikhul Ansar, corporation public health ഇൻസ്പെക്ടർമാരായ രേഷ്മ സുരേഷ്, ഫിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.